നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര തവണ ഉംറ നിർവഹിച്ചു എന്നാണ് രണ്ടാമത് ചോദിച്ചത്. അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാമോ എന്ന്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ നിർവഹിച്ചിരിക്കുന്നത് നാലേ നാല് പ്രാവശ്യമാണ് നബി തങ്ങൾ ഉംറ നിർവഹിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് ഉംറ ചെയ്തത് കൊണ്ട് നാലേ നമുക്ക് നിർവഹിക്കാവൂ എന്ന കൽപ്പന പ്രവാചകന്റെ ആ പ്രവർത്തനത്തിൽ നിന്ന് സലഫുകൾ ആരും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹാബാക്കളൊക്കെ നിരവധി തവണ ഉംറ ചെയ്ത, സലഫുകൾ നിരവധി തവണ ഉംറ ചെയ്ത രേഖകൾ നമുക്ക് ലഭ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഉംറ എത്രയും പ്രാവശ്യം നമുക്ക് നിർവഹിക്കാവുന്നതാണ്. പ്രവാചകൻ നാല് തവണ മാത്രമേ ഉംറ നിർവഹിച്ചിട്ടുള്ളൂ.
ഇവിടെ മറ്റൊരു സംശയം കൂടി വരുന്നു. നാല് തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ നിർവഹിച്ചു എന്ന് പറഞ്ഞത് ഒരേ ഇഹ്റാമിൽ ഒരേ യാത്രയിലായിരുന്നോ? പ്രവാചകൻ മദീനയിൽ നിന്നാണല്ലോ ഉംറക്ക് വന്നത്. അത് നാല് വ്യത്യസ്ത യാത്രകളിലായിരുന്നോ അതോ ഒറ്റ യാത്രയിൽ തന്നെ ആയിരുന്നോ എന്നൊരു സംശയം കൂടി ഇതിൽ വരുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഴുവൻ ഉംറയും മിൻ അൽ ഖുറൂജു മിൻ മക്ക എന്ന രൂപത്തിലല്ല, മക്കയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഉംറ എന്നല്ല, മറിച്ച് അദ്ദാഖിലി ഇലൽ മക്ക, മക്കയിലേക്ക് പ്രവേശിക്കുന്ന ഉംറ എന്ന. നമ്മുടെ നാട്ടിൽ ഇപ്പോ ആളുകൾ ഉംറക്ക് പോയാൽ മക്കയിൽ പോയിട്ട് അങ്ങനെ തന്നെയും പോയി നിരന്തരമായി ഉംറ നിർവഹിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ആ രൂപത്തിൽ നബി ഒറ്റ പ്രാവശ്യം ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് യാത്രകളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്ത് നിന്ന് മക്കയിലേക്ക് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഉംറ മാത്രമേ നബി ചെയ്തിട്ടുള്ളൂ, അതും നാലെണ്ണം. മക്കയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടുള്ള ഒരു ഉംറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചതായിട്ട് നമുക്ക് രേഖകളിൽ കാണാൻ കഴിയില്ല.